ഇന്നൊരു ഒരു ഭയങ്കര സുന്ദരിമാരായിട്ടല്ലേ ഇന്നെല്ലാരും വരണേ.
ഇന്നെല്ലാരും ഭയങ്കര ഐശ്വര്യായിട്ടാണല്ലോ. ആ അതെ.
ആ ശരിയാ.
നാടൻ അഖിലക്കുട്ടി.
Day by day, day by day
oh.
അതെ.
ആ.
ഇങ്ങനെ സൗന്ദര്യത്തിൽ ഇങ്ങനെ കോൺസെൻട്രേഷൻ ഒക്കെ
അതെന്ത്
മുങ്ങിക്കുളിച്ച്.
കൊടുക്കുന്നു.
അതെ.
ഏത് പാട്ടാ?
മാരിക്കൂടിനുള്ളിൽ.
ആഹാ
ആഹാ, എന്താ
രാജാ സാർ എന്താച്ച്?
അതെ, കാലപ്പാനിയിൽ അനേകം നല്ല പാട്ടുകൾ പാടിയിട്ടുള്ള ആളാണ് ഈ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത്.
എന്നാ പാട്ട്. അതെ.
അതെ അതെ,
അതെ.
കാട്ടുകുന്നിലെ തെങ്ങിലെ തേൻകരിക്കിലെ തുള്ളി പോൽ തുള്ളാ.
അതിൻ്റെ സോങ് റെക്കോർഡിങ്ങും ഒക്കെ വലിയ കഠിനമായി പോയി.
ആണോ?
ആഹാ ഹാ.
പിന്നെ അയ്യോ,
ചേട്ടൻ്റെ അടുത്ത് എപ്പോഴെങ്കിലും ഇളയരാജ സാറ് എന്തെങ്കിലും ഇങ്ങനെ കടുത്ത് വല്ലതും സംസാരിച്ചിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് അത് മാത്രമേ ഉള്ളൂ.
അയ്യോ, അയ്യോ,
കാരണം സന്തോഷമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല.
ഞാൻ വിചാരിച്ചു ചിന്തിച്ച കണ്ടപ്പോ.
അതായത് ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നല്ലതെന്നോ മോശമെന്നോ പറഞ്ഞിട്ടുമില്ല, എന്നാ എന്നെ വിളിക്കുകയും ചെയ്യും. അതാണ് എനിക്ക് മനസ്സിലാത്ത ആ സമയത്ത്
അതത്രയും മനസ്സിലിഷ്ടം.
അത് ഇഷ്ടപ്പെട്ടോണ്ടാ.
ആ ഇഷ്ടപ്പെട്ടോണ്ട്.
ആയിരിക്കാം. പക്ഷേ കാലാപ്പാനിക്ക് ഒരു പണി തന്നു.
ആ
ഫസ്റ്റ് ഡേ പൂജ റെക്കോർഡിങ് ക്ലിക്കിനകത്ത് പാടാൻ പറഞ്ഞു, ഞാനും ചിത്രയും കൂടെ. ഇത് ലാറ്ററമ്പിലെ കൊമ്പിലെ വെറും ശ്രുതിയും ക്ലിക്ക് ഇട്ടിട്ടൊന്ന് പാടി നോക്കി, ഒന്ന് ക്ലിക്കിട്ടെ.
ആറ്റിറമ്പിലെ കൊമ്പിലെ തേൻകരിക്കിലെ തുള്ളി പോൽ കൊഞ്ചാതടി കുറുകാതടി താരരാരേ.
2 3 4.
ലാ ലാ ല ല ല ല ലാ ല ല ലാ ല ലാ ലാ.
ആ കഷ്ടാണ്. അതെ അതെ അതെ.
വലിയ പ്രയാസമാണ്, നമുക്ക് ഭാവം കൊണ്ടുവരാൻ പറ്റത്തില്ല.
അതെ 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 അതെ. കനാക്കണ്ടി തോഴി വെറും
ആ
ഇതുപോലെ തന്നെ ആ തന്നെ.
ശ്രുതിയും ക്ലിക്കും മാത്രമേ ഉള്ളൂ.
വിദ്യ ചെയ്തു. ഓ സമ്മതിക്കണം.
അതെ അതെ. അത് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്തപ്പോഴാ ഓ ഇതാ എങ്ങനെയായിരുന്നല്ലേ പാട്ട്.
അല്ല മധു, ഇളയരാജ സാറ് മധുവായിട്ടുള്ള ആ
ആ ഇഷ്ടം പോലെ പാടിയിട്ടുണ്ട് തമിഴും. ചിലതൊക്കെ കൺസോളിൽ നിന്നാ പറഞ്ഞേ.
അതെ കൂടെ
അതെ അതെ.
തൊട്ടടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മളെ ഹെഡ്ഫോൺ വെച്ചടുത്തും രാജാ സാറും ഹെഡ്ഫോൺ വെച്ചിട്ട്
നിന്ന്. അതെ. ഓ അതൊരു
ഞാൻ
തൊട്ടടുത്ത്.
വല്ലാത്ത അവസ്ഥയാ.
മറക്കുടയാൽ എന്നുള്ള പാട്ടില്ലേ, ഇതുപോലെ തന്നെ കൺസോളിലാണ്. അപ്പോൾ ആ ഡയറക്ടറും പ്രൊഡ്യൂസറും ബാക്കി എല്ലാവരും അവിടെ ഇരിക്കുക. ഞാനിങ്ങനെ മൈക്ക് വെച്ച് നിൽക്കുന്നു, എൻ്റെ തൊട്ട് മുമ്പിൽ രാജാ സാറ്. എന്നിട്ട് ഞാൻ മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല പങ്ങേര്.
ചിരിക്ക് ചിരിക്ക് ചിരിക്കുന്നു.
ഈശ്വരനാണ് സത്യം. ചിരിച്ചോണ്ട് പാടാൻ, ചിരിച്ചോണ്ട് പാടാൻ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഫ്രണ്ടിൽ നിന്ന് ഒരാൾ പാടും ഈ നാക്ക് ആ മറക്കുടയാൽ മുഖം മാനല്ല. പിന്നെ ഞാനിപ്പോ പോയി കണ്ടിരുന്നു സാറിനെ. കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ഇന്റലിജൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നത് ദൈവം കൊടുത്തൊരു അനുഗ്രഹമാണ്.
അതെ.
അതായത് കണ്ടു, ഞാൻ പാദ നമസ്കാരം ചെയ്തു, അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് പറഞ്ഞ് എനിക്ക് വന്ന് കൊച്ചിലെ വന്നൊരു ഷോ പടണമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് തന്നെ തന്തന്തര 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 തൻ ചെണ്ടയ്ക്കൊരു കോലുണ്ടട വണ്ടയ്ക്കൊരു കൊട്ടുണ്ടട, ഞാനും ചേട്ടനൂടെ പാടിയത് ഈ പാട്ട് ജ്ഞാപകം ഇരിക്കാന്ന് ചോദിച്ചു.
അതെ, ജയേട്ടനും ശ്രീകുട്ടൻ ചേട്ടനും.
ഞാൻ പറഞ്ഞു ആ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ചെണ്ടയ്ക്കൊരു ഞാൻ ഇങ്ങനെ പാടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ ഇവിടെയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് പാടി malayalam ലിറിക്സ്.
ലിറിക്സ്. ആ.
ആലോചിച്ച് നോക്ക്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളേ, അതും ഓൾ ഓഫ് എ സഡൻ അവിടെ പാടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ദൈവമേ ഒരു രക്ഷയില്ല.
ആ
കാരണം അത് വേറെ ലെവല്. നല്ല സെലക്ഷൻ മോളെ, പാട്ട് എല്ലാം അറിയാം. കാലപ്പാനി രാജാ സാർ ഇപ്പം എല്ലാം പറഞ്ഞു. ഗിരീഷ് പുത്തഞ്ചേരി, ചിത്ര. വർഷം
1996.
പിന്നെ രാജാ സാറും പാടിയിട്ടുണ്ട് ഇതില് ഒരു പോർഷൻ, ഒരു ചെറിയ പോർഷൻ.
അതെ.
അത് തേക്ക് മര കൊമ്പിൽ ചായും കാറ്റേ. അത് All the best.
നമുക്ക് തുടങ്ങാം. All the best.
Thank you sir.
All the best.
Thank you.
മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ. വേലിക്കുന്നും കേറി നീലക്കാടും താണ്ടി എന്നുയിരേ മുന്നിൽ വായോ, നിൻ പൂമധുരം ചുണ്ടിൽ തായോ. ഇളമാങ്കൊമ്പത്തെ പുതു പൊന്നു ഞാലാടാൻ നറുമുത്തേ വാവാ. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ. തനനധീം തനന താനനദാന. തനനധീം തനന താനനദാന. തനനധിരനനന തനദരനാ. ആ തിരനനനദാന. സിന്ദൂര പൊട്ടിട്ട് ഒരു പൊൻവള കയ്യിലണിഞ്ഞ് ചില്ലോലും പൂമ്പട്ടും നെയ്യിൽ ചാർത്തി മൂവന്തിക്കോലായിൽ നിറമുത്തു വിളക്കു കൊളുത്തി നിന്നാമം മന്ത്രം പോ ഉള്ളിൽ ചൊല്ലി ഉണ്ണിക്കണ്ണൻ ഉണ്ണാനായി വെള്ളച്ചോറും വെച്ചു ഞാൻ. നെയ്യും പാലും പായസവും കദളിപ്പഴവും കരുതി ഞാൻ. നാലും കൂട്ടിട്ടൊന്ന് മുറുക്കാൻ ചെല്ലം തേടി ഞാൻ. ഉള്ളിൻ ഉള്ളം തുള്ളി തുള്ളി തൂവും മുമ്പേ നീ വന്നേ പോ വന്നേ പോ. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ.
ഏതേ കുമാര കൊമ്പിൽ ചായും കാറ്റേ നീ നിന്തോരാ കണ്ണീരാറും കാലം വന്നേ. ഏകൊയ്തും മെതിയും കൂടാനാ ഇരുതപ്പും തൊടിയും കേൾക്കാനാ.
പത്തായ പുരയല്ലോ നിൻ പള്ളിയുറക്കിനൊരുക്കി ചാഞ്ചാടും മഞ്ചത്തിൽ പൊൻവിരി നീർത്തി രാമച്ചപ്പൂവിശറി നിന്നേനി തണുപ്പിനിണക്കി ഇനി ആലോലം താലോലം വീശിടാം ഞാൻ. വിങ്ങിപ്പൊങ്ങും മോഹങ്ങൾ തീരെ തീരാദാഹങ്ങൾ തമ്മിൽ തമ്മിൽ ചൊല്ലുമ്പോൾ എല്ലാം എല്ലാം നൽകുമ്പോൾ വാൾക്കളിയാക്കും നിന്നെ കിക്കിളി കൂട്ടി കൊഞ്ചിക്കും. മുത്തുപതിച്ചൊരു നെഞ്ചിൽ താനേ മുത്തമിടുമ്പോൾ ഞാൻ നാണത്തിൽ പൂമൂടും. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ. ഇളമാങ്കൊമ്പത്തെ പുതു പൊന്നു ഞാലാടാൻ നറുമുത്തേ വാ. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ.
ആഹാ,
Very good, very good, very nice, very nice, very nice, very nice.
very
Very nice.
So akhila, ഈ ശ്രുതി ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി, അതൊരു വലിയ പ്രശ്നമായിട്ട് ഞങ്ങൾ എടുക്കണോ?
എന്തോ? ആണോ?
പറയൂ.
മൈന്യൂട്ടായിട്ടാണ് പോയിട്ടുള്ളൂ.
മൈന്യൂട്ടായിട്ടാണ്.
എന്നാ പിന്നെ എടുക്കണോ?
ഇത് പ്രശ്നമായിട്ട് എടുക്കണോ അതോ വിട്ടേക്കാനോ? അടുത്ത തവണ വരുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് ഇനി ശ്രുതി പോകാതെ
വിട്ടേക്ക്.
ഞാൻ പാടാൻ ശ്രമിക്കും.
പാടേണ്ടി വരും. ശ്രമിക്കുമല്ല,
ശ്രമിക്കുവോ? ചെയ്യും പറ.
ചെയ്യും.
ആ.
ചെയ്യും. ഇല്ലെങ്കിൽ 2 മാർക്ക് കുറയും.
അയ്യോ, ചെയ്യുന്ന ചെയ്യും.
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 മനസ്സിലായല്ലോ?
ഉം.
ചെയ്യും.
ഇപ്പം ചിലപ്പോൾ ഫുൾ മാർക്ക് കിട്ടും, 99 ആണ്. ബട്ട് ശ്രുതി ഒരു ശാക്കൽ അറിയില്ല. പക്ഷെ അടുത്ത തവണ വരുമ്പോൾ ശ്രുതി പോയാൽ 2 മാർക്ക് കുറയ്ക്കും. ഓക്കെ ആണല്ലോ? So 100 out of 100.
വിങ്ങിപ്പൊങ്ങും മോഹങ്ങൾ, തീരെ തീരാദാഹങ്ങൾ,
ആദ്യ ഒരു രാജാ സാർ പൂക്കുറ്റി.
തമ്മിൽ തമ്മിൽ ചൊല്ലുമ്പോൾ എല്ലാം എല്ലാം നൽകുമ്പോൾ.